കൈയും കാലും തല്ലി കുടിച്ചാ മതിയെ അതുകൊണ്ടൊന്നും വലിയ കാര്യില്ല ബാക്കി എല്ലാം കൂടിയ പഴം പിന്നെയും കണ്ട കാക്ക എലി വിടുമ്പൊക്കെ അല്ലേ ചീറ്റ വല്യ തടിയില്ലെങ്കിലും ഉള്ളതിരുമ്പ ആ വന്നേക്കണ് ഉച്ച ആയാലും ഇവിടെ ഇല്ല തിരിച്ചു കൂടണം തരുമോ ഞാൻ പോകാൻ ചോദിക്കും വിടുന്നത്

പച്ച വെള്ളം പോലും കരുതുന്ന എല്ലാരും തീരുമാനിച്ചിരിക്കുന്നു പിന്നെ എനിക്കെങ്ങനെ തീരുമാനിക്കാൻ പറ്റുമോ നീട്ടിയോള പിന്നെന്താ മുതലാളിയും പോവാണ്ട് നല്ല ആളാവ് ആളുകൾ പറയണൊക്കെ ശരിയാ അങ്ങനെയാണെങ്കിൽ ഈ സ്വഭാവമൊക്കെ കളഞ്ഞ് ഒരു പെണ്ണിനെ കെട്ടി മര്യാദക്ക് ജീവിച്ചൂടെ അതിനാരെങ്കിലും പെണ്ണു വരണ്ടേ തരുന്നതിന് ഇഷ്ടമുള്ള പെണ്ണിനെ വിളിച്ച് കൂടെ താമസിപ്പിക്കണം അതിന് സ്ഥിരായിട്ട് കൂടെ താമസിക്കാൻ ഇഷ്ടമുള്ള പെണ്ണ് കിട്ടണ്ടേ ഞാൻ മതിയോ പറ ഞാൻ മതിയോ കൊമ്പൻ

പുലി ഇറങ്ങി ആരാ കൊല്ല കാണെന്ന് തോന്നുമ്പോ എങ്ങനെ കാണുക ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട ഞാൻ പള്ളിയിലേക്ക് ചെല്ലട്ടെ ഒരുപിടി മണ്ണ് എനിക്കിടണം

വന്നാ പോടാ എനിക്കൊന്ന് കുംബസാരിക്ക് മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ള ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല അച്ഛൻ എനിക്കല്ല ഏറ്റു പറയണം നാളെ കാലത്തെ വാ വാദരാത്രിക്ക് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ നേരം നേരെ മടക്കാൻ ഞാൻ ചങ്കുപൊട്ടി ചത്തു ഉള്ളേ കിടന്നിങ്ങനെ തെങ്ങുക തോമസ് കൂടി ചത്തതല്ലച്ചോ ഞാൻ കൊന്നതാ തള്ളിയിട്ട് കൊന്നതാ ഈ വസ്ത്രം പിന്നെ ഇതുവരെ ഇത്ര ഹൃദയം തോന്നുന്ന ഒരു പ്രാർത്ഥന ഞാൻ കണ്ടിട്ടില്ല നിന്നെ ദൈവം രക്ഷിക്കും എന്നെ കൊണ്ടുപോകുമ്പോ അവനൊറ്റ അങ്ങനെ കരുതണ്ട നിന്നെ സ്നേഹിക്കുന്നവർ പിന്നെ ഇല്ലേ ആ കൊല്ലത്തി ഇപ്പോ എനിക്ക് നിന്നോട് സ്നേഹം തോന്നിപ്പോന്നു കൊന്നവനാ പോലീസ് പോലീസും കോടതി മനുഷ്യനെ ശിക്ഷിച്ചു തിരുത്താനാ പക്ഷെ അതിനേക്കാൾ വലിയ കോടതി നീ സ്വയം കഴിഞ്ഞു മാത്രമല്ല കുറെ കാലം ജയിലിൽ പോയി കിടന്ന മനസ്സമാധാനം കിട്ടുവോ ഇല്ല നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല അധത്തിൽ ഒരു കൈത്തറ്റ് പറ്റി അതുകൊണ്ട് തകർന്നു പോയൊരു കുടുംബം ഇവിടെ ഉണ്ട് അത് കാണാണ്ട് പോകുന്നതാണ് ദൈവത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയ തെറ്റ് പിന്നെ ഒരു കടമയേറ്റ നീ വന്നു അതും മറന്ന് നാട്ടുകാരുടെ മുഴുവൻ ശാപവും തലയിലേറ്റി പാവപ്പെട്ട ഒരു കുടുംബത്തെ അനാഥമാക്കിയിട്ട് ഏത് നരകശിക്ഷ അനുഭവിച്ചാലും നിനക്ക് സമാധാനം കിട്ടുമോ രണ്ടു ദിവസം കൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നൂറ് കൊല്ലം ശ്രമിച്ചാലും ചിലരെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നാൽ ചിലരെ മനസ്സിലാക്കാൻ ഒരു മണിക്കൂർ മതി എന്തിന് ഒരു നിമിഷം മതി നാട് മുഴുവൻ കട്ടുമുടിച്ച് തമ്മിത്തല്ലി കഴുകേറിട്ടിടുന്ന അവനെ ഒരു മണിക്കൂറുണ്ട് അച്ഛൻ എന്നാ മനസ്സിലാക്കാന്ന പറയുന്നേ തനിക്ക് ആ വീട് തരാൻ പറ്റുവോ വീട് തരാം പക്ഷേ എന്താ ഒരു പക്ഷേ ഇന്നലെ കൊണ്ടുവന്ന പത്ത് രൂപയൊക്കെ കുരുമുളക് അതിനുള്ളിലായിരിക്കണത് അതവിടെ ഇരുന്നോട്ടെ ഒരു കുഴപ്പവും വരില്ല ഇനി അവന്റെ ഉത്തരവാദിത്തം മുഴുവൻ അച്ഛനാ ഞാൻ ഏറ്റവും തന്റെ ചരക്കവിടെ ഇരിക്കുമ്പോ വാറുണ്ണി ഉള്ള ഒരു ഉറപ്പാ ഉം നല്ല ഉറപ്പാ കള്ളൻറെ ഇതല്ലേ താക്കോലെ അല്ലപ്പോ ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ കാവലിന് ബെസ്റ്റ് കള്ളനാണ് എന്തൊക്കെയാണ് ക്രിസ്ത്യാനികളല്ലേ അവര് ചേരണ്ടപ്പ ചേരും എന്തേ കരക്കാരെ കൂടി തീരുമാനിച്ച വാറണ്ണിക്ക് പച്ച വെള്ളം കൊടുത്തു പോകരുത് ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണമെന്നൊക്കെ അവസാനം കാര്യത്തോടെ എടുത്തപ്പോ അവനൊന്നായി പനങ്കോടൻ അച്ഛൻ ഇപ്പൊ രക്ഷകർത്താവായി മാത്തുക്കുട്ടിയുടെ കടയിൽ നിന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൊടുക്കണം അവൻ അച്ഛന്റെ മുമ്പിൽ കുമ്പസാരിച്ചെന്നും ചെയ്തതൊക്കെ ഏറ്റു പറഞ്ഞാ കേട്ടത് നിങ്ങൾ ഇത്ര ശുദ്ധാത്മാവായി പോയില്ലോ വൈദ്യരെ എത്ര അണ്ണാൻ മരം കേട്ടോ മറക്കൂ എല്ലാരും കൂടെ എന്താ വിശേഷിച്ച് വിശേഷിച്ചൊന്നുമില്ല അച്ഛൻ അറിയാവുന്ന കാര്യം തന്നെ വാറുണ്യെ വീണ്ടും കൂടെ താമസിപ്പിക്കാൻ മുൻകൈ എടുത്ത അച്ഛനാണോ അതെ അച്ഛൻ ഇത് എന്നാ വിചാരിച്ച ഈ നാട്ടിൽ ഞങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണ്ടായോ കുഞ്ഞൻ തന്നെയാണോ ഈ പറയുന്നത് നീയാണോ ഈ നാട്ടിലെ സമാധാന പാലകൻ എടാ ആദ്യം രണ്ടു കാലിലും ആനമന്തുവൻ ഉണ്ണിമന് അവൻ ഇവിടെ കാട്ടിക്കൂട്ടിയത് എല്ലാം അച്ഛൻ അറിയാം

കുഞ്ഞാടികൾ ആക്കാനും പോകുന്നത് എന്തിനാണ് അച്ചോ അത് ഞാൻ തീരുമാനിച്ചോളാം പഴയ സ്വഭാവം എന്റെ അടുത്ത് കാണിച്ച ഇനിയും ഞാൻ വിടത്തില്ല ഇത്രയും നാള് ഞാനങ്ങ് ക്ഷമിച്ചു ഇനി പണ്ടത്തെ ഞാൻ കത്ത് കയറ്റും ഈ കൂട്ടുകെട്ട് അച്ഛൻ ചീത്തപ്പേരുണ്ടാക്കും അച്ഛന് മാത്രമല്ല പള്ളിക്കും ക്രിസ്ത്യാനികൾക്കും അല്ല മഗ്ന മറിയത്തിന് മാപ്പ് കൊടുത്തതിന്റെ പേരില് കർത്താവിന് ചീത്തപ്പേരുണ്ടായോ വാറുണ്ണിയെ നിങ്ങൾ എല്ലാവരും കൂടെ കല്ലെറിഞ്ഞ് വീഴ്ത്തി നിങ്ങൾ ഈ പാവം ചെയ്യാത്തവരാണോ അവൻ കൈവശം കൊടുത്തതാ എല്ലാരും വീണ്ടും മണ്ടത്തരമാണെന്നാ പറഞ്ഞവരെല്ലാം ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട് പഴയ സ്വഭാവം നീ ഇനിയും ഇത്രേം കാലം നിനക്ക് എന്തും ചെയ്യാം നാണോ മാനോ നോക്കണ്ട നീ എന്റെ മാനം നീ കളയോ ഇല്ല സത്യമാണോ അച്ഛനാണ് സത്യം പിന്നെ എന്റെ അധികം കാശൊന്നും ഇല്ല ചെലവൊക്കെ ചുരുക്കി വേണം മറ്റവൻ കഴിക്കണമെന്ന് കലശലായിട്ട് തോന്നുമ്പോ എന്നോട് പറഞ്ഞാ മതി ഞാൻ തരാൻ പണം കള്ളച്ചാരായക്കാരൻ രാവിലെ ഇടപാടൊന്നും വേണ്ടെന്നാ പറഞ്ഞ എന്റെ അർത്ഥം അതിനുവേണ്ടി വേണ്ടി ആയിരുന്നല്ലോ ചിലരെ മോശമൊക്കെ തുടങ്ങിയത് എനിക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടോ ആ ചുമ്മാ ചുറ്റി അടക്കുമ്പോഴാ വേണ്ടാത്തൊക്കെ തോന്നുന്നത് അച്ഛനെ അച്ഛനാ പണിയെടുത്ത് തിന്നുന്ന എന്റെ രുചി അതറിയേണ്ടതാ ഞാൻ പള്ളിയിൽ െറു ആരേ പേരട്ടെള്ളിയിൽ ഭഗവതിന്റെ പേരാ ഭാഗ്യെന്നും വിളിക്കാം ലക്ഷ്മി വിളിക്കാം ഇത് വാറു അല്ലെങ്കിൽ ഉണ്ണി കുന്നംകുളം ഇതുപോലെ കാടും മലയോണത്ത് പറ്റൂന്നേ ഉള്ളൂ എനിക്ക് പട്ടണത്തിലാ ഇഷ്ടം പാലക്കാട് വരെ ഞാൻ പോയിട്ടുള്ളൂ ഇനി ഒരു ദിവസം കുന്നംകുളത്തിന് പോണം അവിടെ നല്ല ആമ്പിള്ളരുണ്ട് നിന്റെ കിന്നാരം കൊണ്ട് ചെന്നാലേ അസലായി പിന്നെ അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോണത് ഇയാളും ഉണ്ടാവില്ലേ നിന്റെ അപ്പം വരും അപ്പം വേണ്ട നമ്മൾ രണ്ടാളും പോണെടുത്ത് നമ്മൾ മാത്രം മതി വായി തോന്നിയ പറഞ്ഞ ആക്കണ്ട അല്ലേ തന്നെ ആളുകൾ പറയുന്നുണ്ട് പറഞ്ഞോട്ടെ അതിന് നിങ്ങൾക്ക് എന്താ കഷ്ടം എനിക്കൊന്നുമില്ല നല്ല നല്ല കൊല്ലപ്പിള്ളേര് കല്യാണം ആലോചിച്ച് വരുമ്പോ മുടങ്ങിപ്പോണ്ട എനിക്കൊരു കൊല്ലപ്പിള്ളേരും വേണ്ട ചെല്ലപ്പിള്ളേരും വേണ്ട എനിക്ക് ഇങ്ങേരും മതി പേരൊന്ന് മാറ്റണം മാത്രം എന്താടി വരുത്തന്മാര് തെമ്പാടികളെ എപ്പിടിക്കുന്നുണ്ടോ ഇവിടെ ആണുങ്ങളുണ്ട് കൊച്ചിനെ നീ ഇനി ഞാൻ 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 എന്ത് ചെയ്യും പറയണേ ഒരു സത്യ ക്രിസ്ത്യാനി നിന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം പെണ്ണുങ്ങളെ കണ്ണും കൈയും കാട്ടി ആണായി പറഞ്ഞവരും വിടൂല ഒന്ന് രണ്ട് വീട്ടും ഞാൻ കയറിയിട്ടുണ്ട് അത് ചുമ്മാതല്ല വിളിച്ചിട്ടാ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ കയറി ഞാൻ ചേട്ടൻ കാണിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ പറയും പറഞ്ഞാ ഞാൻ പട്ടിയായിട്ട് വരും പാട്ടി അവന്റെ മൊഴിയും സാഹചര്യ തെളിവും വെച്ച് നോക്കുമ്പോ അവൻ നിരപരാധിയാകാനാണ് സാധ്യത അല്ലേ നിങ്ങളുടെ ഞാൻ മതിയാക്കുക പത്ത് പതിനായിരം പോയി കഴിഞ്ഞവണ തൂത്തുവാരി കൊണ്ടുപോയതല്ലേ ഇത്തവണ ഇറങ്ങട്ടെ ഇന്ന് ഇറങ്ങി ഇപ്പഴാ വിചാരിച്ചതാ കുഞ്ഞിട്ടാ വട നൽകുവാ ഇന്നിനി ഇരുന്നിട്ട് കാര്യൊന്നുമില്ല വട ആരെയാണ് ഇന്ന് കണി കണ്ടത് കുറഞ്ഞു ആശുപത്രി പോണോ ഞാൻ കൊണ്ടുപോവാ എന്തിന് കഴിയാറായി കൊണ്ടോ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട് കണ്ണടച്ചാ കാണ അപ്പനും അമ്മയും മാലാഖമാരും എന്റെ തോമസുട്ടിയും എന്റെ പേര് വാർന്നിരിക്കും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഒരു കാര്യം ചോദിക്കണത് മനസ്സിൽ തോന്നിട്ട് കുറെ നാളെ അമ്പലക്കാളയെ പോലെ നടന്ന എന്തിനാ കഷ്ടപ്പെട്ട് ഈ കുടുംബം പോയിട്ടു വണ്ടി ഞാൻ കൊണ്ടുപോകുന്നതല്ല വണ്ടിപ്പണി ഇന്ന് എത്ര കിട്ടൂന്ന് എനിക്കറിയാം തോമസ് കുട്ടിയെ അറിയായിരുന്നു അവരെ ഞാൻ പറ്റിച്ചത് കണ്ട് തെടിയാലും ദണ്ടിയോട്ട് വിളിച്ച് കയറ്റുന്ന എന്തിനാ വണ്ടിപ്പണാ കൊണ്ടുവന്നത് എല്ലാ അച്ഛനെ മതി അച്ഛൻ പറഞ്ഞിട്ടാ എവിടെ കൊണ്ടൊന്നും തരാ എന്താ അത്യാവശ്യം പറഞ്ഞു ഇങ്ങോട്ട് കേറാതെ റോട്ടി തന്നെ അപ്പന അറിയില്ല ഇയാളുടെ സ്വഭാവം ഇനി അച്ഛൻ പറഞ്ഞു അമ്മ പറഞ്ഞു പറഞ്ഞു വന്നാ ഞാൻ ഒരു മനുഷ്യരിൽ റെഡിയായ നന്ദി വേണ്ടി നന്ദി